വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുകയാണ്. ശ്രീ ദിലീപ്, സ്വാഗതം ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്. ഇന്നത്തെ വിപണി സാധ്യതകൾ എങ്ങനെയാണ്?
ഇന്നും നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. ആഗോള വിപണികളിൽ നഷ്ടമാണ്, പ്രത്യേകിച്ച് യു എസ് വിപണിയിൽ നഷ്ടമാണ്, യൂറോപ്യൻ വിപണിയിലും നഷ്ടമായിരുന്നു. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളിൽ പലതിലും നഷ്ടത്തിൽ വ്യാപാരം പുരോഗമിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വലിയൊരു വിൽപ്പന വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിന് പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവർ വിപണിയിൽ അറ്റ വിൽപ്പനയിലായിരുന്നു. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിലപാടുകളും ഇന്നത്തെ വിപണിയുടെ നീക്കത്തിൽ നിർണായകമായിരിക്കും. കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ അത്ര മോശമല്ലായിരുന്നെങ്കിൽ കൂടിയും ആഭ്യന്തര ഘടകങ്ങൾ വളരെ അനുകൂലമായിരിക്കുമ്പോഴും നമ്മുടെ വിപണിയിൽ ഇപ്പോൾ തുടരുന്ന ഈ ഒരു വിൽപ്പന സമ്മർദ്ദത്തിന്റെ പ്രധാനപ്പെട്ട കാരണം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികൂലമായ ഇടപെടലാണ്. സാങ്കേതികമായി ഇരുപത്തി മൂവായിരം എന്ന നിലവാരമാണ് മുൻനിര സൂചികയ്ക്ക് പ്രധാനം. ആ ഇരുപത്തിനാ ഇരുപത്തി മൂവായിരത്തിന് താഴേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഹ്രസ്വകാലത്തേക്ക് വിൽപ്പന സമ്മർദ്ദം തുറന്നേക്കാം. വിപണി മുന്നോട്ട് നീങ്ങി വ്യാപാരം പുരോഗമിക്കണമെങ്കിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എന്നുള്ള പ്രധാന കടമ്പ ഭേദിച്ച് വ്യാപാരം നടക്കേണ്ടതുണ്ട്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറിന് മുകളിൽ വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ മുന്നോട്ട് നീങ്ങുമെന്നുള്ള പ്രതീക്ഷയ്ക്കും അടിസ്ഥാനമുള്ളൂ. എന്തായാലും വളരെ വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ വരും ദിവസങ്ങളിലും വിപണിയിൽ പ്രതീക്ഷിക്കാം. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിലപാടും ആഗോള വിപണിയിലെ നീക്കങ്ങളും തന്നെയായിരിക്കും വിപണിയിലെ ഇനിയുള്ള മുന്നോട്ടുള്ള നീക്കത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി പ്രവർത്തിക്കുക. ആഭ്യന്തര തലത്തിൽ കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ വിപണിയെ സ്വാധീനിച്ചേക്കാം. ഓഹരി അധിഷ്ഠിതമായ നീക്കങ്ങളും ഓരോ മേഖല കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾക്കുമായിരിക്കും കൂടുതൽ വരും ദിവസങ്ങളിൽ പ്രാമുഖ്യമുണ്ടാവുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ചെറുകിട നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഈ ഒരു തിരുത്തൽ വിപണിയിൽ പുതിയ ഓഹരികളിൽ നിക്ഷേപിച്ചുകൊണ്ട് പ്രയോജനപ്പെടുത്താവുന്നതാണ്.